താരങ്ങൾക്ക് എന്തെങ്കിലും രോഗം സംഭവിച്ചാൽ അല്ലെങ്കിൽ അവർക്ക് രോഗം ബാധിച്ചാൽ പ്രേക്ഷകർ അത് ശ്രദ്ധിക്കാറുണ്ട്. പ്രേക്ഷകർ അത് ശ്രദ്ധിച്ച് വിലയിരുത്താറുണ്ട് എന്ന് പറയുന്നതാണ് ശരി. സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവരും ഇത്തരത്തിൽ ശ്രദ്ധ പുലർത്താറുണ്ട് എന്നുകൂടി പറയാറുണ്ട്. ആരാധകർ ഇപ്പോൾ നടി ബിന്ദു പണിക്കരെയാണ് ശ്രദ്ധിക്കുന്നത്. ബിന്ദുവിൻ്റെ ശരീരത്തിന് തന്നെ വല്ലാത്ത മാറ്റമുണ്ട്, ക്ഷീണിച്ചതുപോലെ തോന്നുന്നു. എന്നാൽ കുറച്ചധികം നാളുകളായി തന്നെ ബിന്ദു പണിക്കരും സായികുമാറും ചില ചികിത്സകളൊക്കെ എടുക്കുന്നുണ്ടായിരുന്നു. പ്രായത്തിൻ്റെതായ ബുദ്ധിമുട്ടുകൾ അലട്ടുന്നത് കൊണ്ട് തന്നെയാണ് അവർ ആ ചികിത്സകളൊക്കെ എടുത്തിരുന്നത്. അത് പുറത്ത് പറഞ്ഞിരുന്നില്ല എന്ന് പറയുന്നത് സത്യമാണ്. എങ്കിലും പ്രമേഹ രോഗത്തിന് തന്നെ ആയുർവേദ ചികിത്സ ഇപ്പോൾ ചെയ്യുന്നുണ്ട്. ബിന്ദു പണിക്കർക്കെന്ന് വന്ന മാറ്റം വലുതാണ്. കാലിലെ ഉണങ്ങാത്ത വ്രണം ഇപ്പോൾ ഉണങ്ങി വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നടക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടെങ്കിലും മകളുടെ സഹായത്തോടെ തന്നെയാണ് നടക്കുന്നത്. ഇപ്പോൾ പുറത്തു വരുന്ന വീഡിയോയിൽ നമുക്ക് ശ്രദ്ധിച്ചു നോക്കിയാൽ കാണാൻ സാധിക്കും, കല്യാണി ഒപ്പം തന്നെ നടക്കുന്നുണ്ട്. മാധ്യമങ്ങളെല്ലാം അമ്മയുടെ കയ്യിൽ നിന്ന് മാറാതെ കല്യാണി പിടിവിടുന്നില്ല എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ അതിന് കാരണം ബിന്ദുവിനെ നോക്കി നടത്തണമെന്നുള്ളത് കൊണ്ട് തന്നെയാണ്. എവിടെയെങ്കിലുമൊക്കെ പോകുമ്പോൾ ആരെങ്കിലുമൊക്കെ കൂടെ ഉണ്ടെങ്കിലൊരു സഹായമാകും, വേഗത്തിൽ നടക്കാൻ സാധിക്കും. ക്യാമറകളൊക്കെ കൊണ്ടുവരുമ്പോഴേക്കും ബിന്ദു പണിക്കർ അവരിൽ നിന്ന് മാറുന്നതും ഇതൊക്കെ കൊണ്ടാണ്. ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ കുറച്ച് കാരണങ്ങളുള്ളത് കൊണ്ടാണ് എന്ന് പറയാം. പ്രേക്ഷകരും ഇതേ കാര്യങ്ങൾ തന്നെയാണ് എടുത്തു പറയുന്നത്. സോഷ്യൽ മീഡിയയിൽ എല്ലാവരും ഏറ്റെടുക്കുന്ന ഒരു വാർത്തയായി ഇത് മാറുന്നതിനുള്ള കാരണവും ഇത് തന്നെയാണ് എന്ന് പറയുന്നു. സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവരും ഏറ്റെടുക്കുന്ന ഒരു പ്രധാനപ്പെട്ട വാർത്തയും ഇത് തന്നെയാണ്. ആരാധകരുടെ പ്രീതി പിടിച്ചു പറ്റുന്ന ഒരു വാർത്തയായി ഇത് മാറുന്നു. കുറേയധികം നാളുകൾക്ക് ശേഷമാണ് നമ്മൾ ബിന്ദു പണിക്കരെ കാണുന്നത്. സായികുമാർ ഷൂട്ടിലാണ് എന്ന് പറഞ്ഞുകൊണ്ട് ബിന്ദു പണിക്കർ നടന്നു പോവുകയാണ്. ഒപ്പം മകളുമുണ്ട്. സന്തോഷം മാത്രം. അസുഖമൊക്കെ മാറി പഴയതുപോലെ തിരിച്ചു വന്നല്ലോ, അതിൽ സന്തോഷം മാത്രമെന്നേ പറയുന്നുള്ളൂ. പ്രേക്ഷകർ അതിനെക്കുറിച്ച് മറുപടി നൽകുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ എല്ലാവരും അത് ഏറ്റെടുക്കുകയും ചെയ്യുന്നുണ്ട്. ആരാധകർ വളരെയധികം നന്നായി അതിന് മറുപടി നൽകുന്നുണ്ട് എന്ന് വേണം പറയാൻ. സോഷ്യൽ മീഡിയ പ്രേക്ഷകർക്ക് വളരെയധികം ഇഷ്ടമാണ് ആ കാര്യങ്ങളെല്ലാം സംസാരിക്കാൻ. ഇപ്പോൾ കല്യാണിയും കണ്ട് സായികുമാറിൻ്റെ വിശേഷങ്ങളും ചോദിച്ച് ബിന്ദു പണിക്കരുടെ അടുത്തെത്തുന്ന മാധ്യമങ്ങൾക്കെല്ലാം സന്തോഷമാണ്. എല്ലാവരും നല്ലതുപോലെയാണ് അഭിപ്രായം പറയുന്നത്. കുറേയധികം നാളുകൾക്ക് ശേഷം ബിന്ദു പണിക്കരെ കണ്ട സന്തോഷമാണ് പ്രേക്ഷകരും അറിയിക്കുന്നതും പറയുന്നതും. ആരാധകരുടെ പ്രീതിയാണ് ഇപ്പോൾ ഈ താരകുടുംബം വാങ്ങുന്നത്. അത്രമാത്രം പ്രേക്ഷകരാണ് ഇപ്പോൾ അതിനോടൊപ്പം നിൽക്കുന്നതും. സോഷ്യൽ മീഡിയയിൽ ആരാധകരെല്ലാവരും ഏറ്റെടുക്കുന്നൊരു വാർത്തയായി തന്നെ ഇത് മാറുകയും ചെയ്യുന്നു. ബിന്ദു പണിക്കരോടൊപ്പമുള്ള ഇഷ്ടം വളരെയധികം തന്നെയാണ് പ്രേക്ഷകർ ഏറ്റെടുക്കാറുള്ളത്. പണ്ട് മുതലേ തന്നെ ബിന്ദു പണിക്കരോടുള്ള ഇഷ്ടം പ്രേക്ഷകർ അറിയിക്കാറുമുണ്ട്. സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവരും അത് ഏറ്റെടുക്കാറുമുണ്ട്. ഇപ്പോൾ തന്നെയാണ് പ്രേക്ഷകർ വീണ്ടും ബിന്ദുവിൻ്റെ വിശേഷങ്ങൾ ഏറ്റെടുക്കുന്നത്. അതോടൊപ്പം അത് സോഷ്യൽ മീഡിയയിൽ തന്നെ പങ്കുവയ്ക്കുകയും ഏറ്റെടുക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.